തലശ്ശേരിയിൽ നിന്നും ആരംഭിച്ച മുന്നൂറ്റി മുപ്പത്തി ഒൻപതാം കോതമംഗലം തീർത്ഥാടനത്തോടനുബന്ധിച്ചുള്ള വിശ്വാസ പ്രഖ്യാപന പതാക പ്രയാണ ഘോഷയാത്ര കോതമംഗലത്ത് എത്തിച്ചേർന്നു. യാത്രയ്ക്ക് കോതമംഗലം പൗരാവലിയുടെ നേതൃത്വത്തിൽ ഉജ്ജ്വല സ്വീകരണം നൽകി. എം എൽ എ ആന്റണി ജോൺ പൗരാവലിക്ക് വേണ്ടി പതാക പ്രയാണ ജാഥയെ സ്വീകരിച്ചു. ആഗോള സർവമത തീർത്ഥാടന കേന്ദ്രമായ കോതമംഗലം മാർത്തോമ ചെറിയപള്ളിയിൽ മുന്നൂറ്റി മുപ്പത്തി ഒൻപതാം വിശ്വാസ പ്രഖ്യാപന പതാക പ്രയാണം തലശ്ശേരിയിൽ നിന്നും എത്തിച്ചേർന്നു. സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് തലശ്ശേരിയിൽ നിന്നും ആരംഭിച്ചതാണ് വിശ്വാസ പ്രഖ്യാപന പതാക പ്രയാണ റാലി. കോതമംഗലം തീർത്ഥാടന പതാക പ്രയാണ സംഘം കോഴിക്കോട്, മലപ്പുറം, തൃശൂർ, എറണാകുളം ജില്ലകളിലെ നാനൂറ്റി അൻപതോളം കേന്ദ്രങ്ങളിലെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി സെപ്റ്റംബർ ഇരുപത്തിമൂന്നാം തീയതി തിങ്കളാഴ്ച വൈകിട്ട് അഞ്ചു മണിക്കാണ് കോതമംഗലത്ത് എത്തിച്ചേർന്നത്. പള്ളിത്താഴത്ത് കോതമംഗലം പൗരാവലി സ്വീകരണം നൽകി. കോതമംഗലം എം എൽ എ ആന്റണി ജോൺ പൗരാവലിക്ക് വേണ്ടി പതാക പ്രയാണ ജാഥയെ സ്വീകരിച്ചു.
മഹാപരിശുദ്ധനായ എൽദോ മാർ ബസേലിയോസ് ബാവായുടെ മുന്നൂറ്റി മുപ്പത്തി ഒൻപതാമത് ഓർമ്മ പെരുന്നാളിന് നമ്മുടെ ഈ നാടും നഗരവുമെല്ലാം ഇതിനോടകം തന്നെ ഒരുങ്ങി കഴിഞ്ഞിരിക്കുകയാണ്. മറ്റന്നാൾ വൈകുന്നേരം അഞ്ചു മണിക്കാണ് ചരിത്ര പ്രസിദ്ധമായ കന്നിയിരുപത് പെരുന്നാളിന്റെ കൊടിയേറ്റ് നടത്തപ്പെടുന്നത്. വളരെ നേരത്തെ തന്നെ സർക്കാർ ഡിപ്പാർട്ട്മെന്റും കോതമംഗലം നഗരസഭയും പള്ളിക്കാര്യത്തിൽ നിന്നുമെല്ലാം സഹകരിച്ചുകൊണ്ട് മുന്നൂറ്റി മുപ്പത്തി ഒൻപതാമത് ഓർമ്മ പെരുന്നാളിന് മുന്നോടിയായിട്ടുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും നമ്മൾ ഇതിനോടകം തന്നെ പൂർത്തീകരിച്ചിട്ടുണ്ട്. കേരളത്തിന്റെ നാല് മേഖലകളിൽ നിന്നുള്ള സന്ദേശ ജാഥകളാണ് ഈ പെരുന്നാളിന്റെ സന്ദേശം വിളിച്ചറിയിച്ചുകൊണ്ടുള്ള സന്ദേശ യാത്രകൾ. ഇതിനോടകം തന്നെ അവസാനത്തെ നാലാമത് യാത്രയാണ് ഇന്നലെ തലശ്ശേരിയിൽ നിന്ന് പുറപ്പെട്ട് നൂറുകണക്കിന് സ്വീകരണ കേന്ദ്രങ്ങൾ പിന്നിട്ടുകൊണ്ട് ഇന്നിപ്പോൾ കോതമംഗലത്ത് എത്തിച്ചേർന്നിട്ടുള്ളത്. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ നമുക്കറിയാം, കാൽനട തീർത്ഥാടകർ വിവിധ മേഖലകളിൽ നിന്നും, നമ്മുടെ കേരളത്തിന്റെ വിവിധ മേഖലകളിൽ നിന്നും, പ്രത്യേകിച്ച് ഹൈറേഞ്ച് അടക്കമുള്ള പ്രദേശങ്ങളിൽ നിന്നും പതിനായിരക്കണക്കിന് കാൽനട തീർത്ഥാടകർ കോതമംഗലത്തേക്ക് എത്തുകയാണ്. അപ്പോൾ കോതമംഗലത്തേക്ക് കടന്നു വരുന്ന തീർത്ഥാടകർക്കെല്ലാം ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കണമെന്ന് തന്നെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്.
മതമൈത്രി സംരക്ഷണ സമിതി chairman A G George, convener K A Noushad, വ്യാപാരി സമൂഹത്തിന് വേണ്ടി ഇ വി സേവ്യർ ഇലഞ്ഞിക്കൽ, ആഷ തോമസ് അട്ടേലിൽ, കോതമംഗലം മാർത്തോമ ചെറിയപള്ളി വികാരി ഫാദർ ജോസ് പരത്തുവയലിൽ, വലിയപള്ളി വികാരി ഫാദർ നോബി വെട്ടിച്ചിറ, ഫാദർ ജോസ് തച്ചേത്തുകുടി, ഫാദർ ഏലിയാസ് പൂമറ്റത്തിൽ, ഫാദർ ബിജോ കാവാട്ട്, ഫാദർ ബേസിൽ ഇട്ടിയാണിക്കൽ, ട്രസ്റ്റിമാരായ ബേബി ആഞ്ഞിലിവേലിൽ, ഏലിയാസ് കീരമ്പ്ലായിൽ, സലീം ചെറിയൻമാലിൽ, ബേബി പാറേക്കര, ബിനോയ് മണ്ണഞ്ചേരി, എബി ചേലാട്ട്, ഡോക്ടർ റോയി മാലിൽ, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളായ റെനി പഴുക്കാളിൽ, ജോർജ് കൂർപ്പിള്ളിൽ, എൽദോസ് ആനച്ചിറ, കുര്യാക്കോസ് പുല്ലാന്തിക്കാട്, വിൻസൻ പാറയിൽ, ഷിജു പഴുക്കാളിൽ, വലിയ പള്ളി ട്രസ്റ്റിമാരായ ബാബു പീച്ചക്കര, എൽദോസ് കളരിക്കൽ, എൽദോസ് മണ്ണാപ്പറമ്പിൽ, ചാണ്ടി കറുകപ്പിള്ളിൽ എന്നിവർ ചേർന്ന് സ്വീകരിച്ച് പള്ളിയിലേക്ക് ആനയിച്ചു. സെപ്റ്റംബർ ഇരുപത്തിയഞ്ച് മുതൽ ഒക്ടോബർ നാല് വരെയാണ് മുന്നൂറ്റി മുപ്പത്തി ഒമ്പതാം ഓർമ്മ പെരുന്നാൾ.
പാതയിലൂടെ നമ്മെ ജനിപ്പിച്ച് നമ്മെ വഴി നടത്തുന്ന പിതാവായിരിക്കുന്ന എൽദോ മാർ ബസേലിയോസ് ബാവായുടെ മുന്നൂറ്റി മുപ്പത്തൊമ്പതാം ഓർമ്മ തിരുനാൾ ആഘോഷിക്കുവാൻ തക്കവണ്ണം കോതമംഗലം ദേശം ഒരുങ്ങുമ്പോൾ, ഈ കോതമംഗലം ദേശത്തിന്റെ വിളക്കായി നിൽക്കുന്ന മർത്തമറിയം കത്തീഡ്രൽ വലിയ പള്ളിയും അതോടൊപ്പം ഈ സമൂഹം മുഴുവനും ഈ ദേശത്തേക്ക് കടന്നു വരുന്ന തീർത്ഥാടകരെ സ്വീകരിക്കുവാൻ തക്കവണ്ണം പ്രാർത്ഥിച്ച് ഒരുങ്ങുമ്പോൾ, തലശ്ശേരിയിൽ നിന്ന് ഈ സന്ദേശയാത്ര ഇന്ന് കോതമംഗലത്തേക്ക് എത്തിച്ചേരുമ്പോൾ, ഇനിയുള്ള ദിവസങ്ങൾ ആത്മവിശുദ്ധിയുടെയും
Media sixty, Kothamangalam.